ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇന്ന് പറയുന്നത് ശത്രുക്കളുടെ ശല്യത്തിൽ നിന്നും മുക്തി നേടാനുള്ള വീരഭദ്ര മന്ത്രങ്ങളാണ്. ശത്രുനാശത്തിനായും ഈ മന്ത്രം ചില പ്രയോഗങ്ങളോടെ ചെയ്യാവുന്നതാണ്. ശിവാംശമായ ശിവഭൂതഗണങ്ങളിൽ പ്രധാനിയാണ് വീരഭദ്രൻ. ശിവന്റെ കോപത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട അതിമാനുഷ ശക്തിയുള്ള മൂർത്തി രൂപമാണ് വീരഭദ്രനുള്ളത്. ഈ ദേവത ശിവനു വേണ്ടി ദേവന്മാരോട് പോലും യുദ്ധം ചെയ്യുകയും വിജയം നേടുകയും ചെയ്യുന്ന വീരയോദ്ധാവാണ്. വീരഭദ്രന്റെ മഹാവീര്യവും ശക്തിയും അപാരമായ ധൈര്യവും കണ്ട ദേവന്മാർ പോലും ഭയന്നുപോയതായി പുരാണങ്ങളിൽ പരാമർശമുണ്ട്. ശിവന്റെ ജടാശകലത്തിൽ നിന്നും ആയിരം കൈകളോടെയും ഭീമാകാരമായ രൂപത്തോടെയും മൂന്ന് കണ്ണുകളോടെയും കപാലമാലകൾ ധരിച്ചും കൈകളിൽ ആയുധങ്ങളേന്തിയും വീരഭദ്രൻ പിറവിയെടുത്തതായി പുരാണങ്ങളിൽ പറയുന്നു. വീരഭദ്ര മന്ത്രങ്ങൾ ഭയം ഉണ്ടാകുമ്പോൾ ജപിക്കുന്നത് മുതൽ ശത്രുനാശത്തിനായി ചെയ്യുന്നതുവരെ പലവിധ മന്ത്രങ്ങളുണ്ട്. ഗോക്ഷീരാഭം ദദാനാം പരശുഡമരുകൗ എന്ന് തുടങ്ങുന്ന ധ്യാന ശ്ലോകത്തോടെ ചൊല്ലുന്ന മന്ത്രങ്ങളുണ്ട്. എന്നാൽ ശത്രുക്കളെ നശിപ്പിക്കാനായി ചൊല്ലുന്ന ധ്യാന ശ്ലോകത്തിന് വ്യത്യാസമുണ്ട്. ഋഷിയും ഛന്ദസ്സും ദേവതയും പറയുന്നു. ബ്രഹ്മ ഋഷി, അതിബൃഹതി ഛന്ദ, വീരഭദ്രരുദ്രോ ദേവത. ധ്യാന ശ്ലോകം: രൗദ്രം രൗദ്രാവതാരം ഹുതവഹനനയം ചോർത്തകേശം സദംഷ്ട്രാം വ്യോമാംഗം ഭീമരൂപം ഖിണികിണിരസഭം ജ്വാലമാല കലാപം ഭൂതപ്രേതാദിനാഥം കരകലിത മഹാഖഡ്ഗഖേടം ച സൗമ്യം വന്ദേ ലോകൈകവീരം ത്രിഭുവനനമിതം ശ്യാമളം വീരഭദ്രം. ശ്ലോകത്തിൻ്റെ അർത്ഥം: രൗദ്രസ്വരൂപത്തോടെ രുദ്രന്റെ അവതാരമായ അഗ്നിക്കണ്ണുകളോടെ ഉയർന്നു നിൽക്കുന്ന തലമുടിയോടുകൂടിയവനും കൂർത്ത ദംഷ്ടങ്ങളോടെ കിണികിണി ശബ്ദമുണ്ടാക്കുന്നവനും അഗ്നിജ്വാലകൾ ധരിച്ചവനും വാളും പരിചയും കൈകളിൽ ധരിച്ച് ശ്യാമളവർണ്ണത്തിലുള്ള ശിവപുത്രനും മൂന്ന് ലോകങ്ങളും നമിക്കുന്നവനുമായ വീരഭദ്രനെ ഞാൻ വന്ദിക്കുന്നു. ധ്യാനശ്ലോകം മൂന്ന് തവണ ചൊല്ലി വന്ദിക്കണം. അതിനുശേഷം മന്ത്രം ഓം നമോ ഭഗവതേ വീരഭദ്രരുദ്രായ അതിക്രൂരായ രുദ്രകോപ സംഭവായ സർവദുഷ്ട നിബർഹണായ ഹുംഭട്ട് സ്വാഹ എന്ന മന്ത്രം ചൊല്ലണം. ധ്യാനം മൂന്ന് തവണയും മന്ത്രം ഇരുപത്തൊന്ന് രൂപ വീതവും ഇരുപത്തൊന്ന് ദിവസം ചെയ്യുക. ഇപ്രകാരം മന്ത്രത്തെ ഉപാസിക്കുകയും ശത്രുനാശം സങ്കല്പിച്ച് സാധ്യമുരുവിടുകയും ചെയ്യുകയാണെങ്കിൽ ജപിക്കുന്നവരുടെ ശത്രുക്കൾ നാടുവിട്ടുപോകും. ഉച്ചാരണപ്പെടുമെന്ന മന്ത്രഫലം. കൂടുതൽ മന്ത്രവിധികൾക്കായി ഈ ചാനലിലെ മറ്റു വീഡിയോകൾ സന്ദർശിക്കുക.